ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തിരുവില്വാമല കുത്താമ്പുള്ളിന്ന് നമ്മൾ മായന്നൂര് ഒറ്റപ്പാലം അതേപോലെ തന്നെ ചേലക്കര എത്രയും പെട്ടെന്ന് എത്താൻ പറ്റുന്ന ഒരു പുതിയ പാലം ഇതിൻ്റെ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പാലം ഏകദേശം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇതിനെ കുറിച്ചിട്ടൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ പാലം പണി നടക്കുന്നുണ്ട്, ജനങ്ങൾക്ക് എത്രയും എളുപ്പത്തിൽ എത്തിച്ചേരാൻ പറ്റുന്നൊരു വളരെ ഉപയോഗ ഉപയോഗപ്രദമായ ഒരു പാലമാണ് വരാൻ പോകുന്നതെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ആ പാലം ഒന്ന് കാണാം. ഗായത്രി പുഴ അതേപോലെ തന്നെ ഭാരതപ്പുഴയുടെ ക്രോസ് ആയിട്ടാണ് ഈ ഒരു പാലം വരുന്നത്. എത്തിച്ചേരുക തിരുവില്വാമല അവിടെ ഒരു പാമ്പങ്കാവ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തിന്റെ ആ ഭാഗത്ത് നിന്നാണ് ഈ ഒരു പാലം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏകദേശം രണ്ട് പാലമായിട്ടാണ് ഇത് വരുന്നത്. ഒന്ന് ഗായത്രി പുഴയ്ക്ക് കുറുകെയും ഒന്ന് ഭാരതപ്പുഴയ്ക്ക്. ഇപ്പോൾ പാലത്തിലൂടെ നമുക്ക് കയറാൻ പറ്റില്ല. അതിന്റെ താഴത്തോടെ തന്നെ നമുക്കൊരു ചെറിയൊരു ഓഫ് റോഡ് വഴി ജനങ്ങൾക്ക് പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ട് ഇപ്പൊ താൽക്കാലികമായിട്ടുണ്ട്. നമ്മൾ ആ വഴിയിലൂടെയാണ് പോകുന്നത്. എല്ലാ സമയത്തും ഈ ഒരു വഴിയിലൂടെ പോകാൻ പറ്റുമോ വരാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല. പക്ഷെ ഇന്നിപ്പോ ഇത് കൂടെ പോകാൻ പറ്റുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ഏകദേശം നമ്മൾ ഒരു പുഴ കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ജെ സി ബി ഒക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്. കണ്ടോ? അപ്പോ ഈ വഴി ആരും അങ്ങനെ റിസ്ക് എടുത്ത് പോവാതിരിക്കുക. ജസ്റ്റ് നമ്മൾ ഈ ഒരു കൗതുകത്തിന്റെ പേരിൽ മാത്രം ഈ ഒരു വഴി വന്നതാണ്.
ഞങ്ങൾ വന്നതിൻ്റെ പുറകെ തന്നെ വേറെയും വണ്ടികളുണ്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി അവിടുത്തെ എഞ്ചിനീയർമാരെല്ലാം ഇപ്പോൾ ഇനി അഞ്ച് മണിക്ക് ശേഷം അത് പുഴ തുറന്നു വിടും എന്നുള്ള ഒരു കാര്യം അപ്ഡേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, പിന്നെയും ഒരുപാട് വണ്ടികൾ വരുന്നുണ്ട്, പല ആൾക്കാരും തിരിച്ചു പോവും. അങ്ങനെയാണ് ഉണ്ടാവുന്നത് വൈകുന്നേരം അഞ്ച് മണിക്ക് ശേഷം. പിന്നെ എന്തായാലും ഞങ്ങൾ പാലം ക്ലോസ് ചെയ്തു. ഇനിയിപ്പോൾ അത് നേരെ പോകുന്നത് മായന്നൂർ ഡ്രീമാക്സ് തിയേറ്ററിൻ്റെ ഓപ്പോസിറ്റാണ്. അപ്പോൾ ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ പഴയന്നൂർ ഭാഗത്തേക്ക് എല്ലാം പോവാം, ചേലക്കര ഭാഗത്തേക്ക്. റൈറ്റിലേക്ക് പോവുകയാണെങ്കിൽ ഒറ്റപ്പാലം, പാലക്കാട്, അതേപോലെ തന്നെ ഷൊർണൂർ ഭാഗങ്ങളിലേക്കും പോകാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു പാലം ജനങ്ങൾക്ക് തുറന്നു കൊടുക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.